kayamkulam നഗരസഭ ഇരുപത്തിയൊൻപതാം വാർഡിൽ കെ സി വേണുഗോപാൽ എം പിയുടെ ഫണ്ടിൽ ഇരുപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച മേനാത്തേരി പാലം മണക്കാട്ട് റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടത്തി. വാർഡ് കൗൺസിലർ സി എസ് ബാഷ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam നഗരസഭ ഇരുപത്തിയൊൻപതാം വാർഡിൽ കെ സി വേണുഗോപാൽ എം പിയുടെ ഫണ്ടിൽ നിന്നുള്ള ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച മേനാത്തേരി പാലം മണക്കാട് റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. വാർഡ് കൗൺസിലർ സി എസ് ഭാഷ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ നമ്മൾ രണ്ട് ഘട്ടമായി നഗരസഭയുടെ ഒരു അഞ്ച് ലക്ഷം രൂപയും നമ്മുടെ ബഹുമാന്യനായ M P Shri K C Venugopal അവറുകളുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത് ലക്ഷം രൂപയാണ് ആദ്യം തന്നത്. ആ ഇരുപത് ലക്ഷം രൂപയുടെ പിന്നെ എസ്റ്റിമേറ്റ് എടുത്ത് അതിൻ്റെ പണി ഇന്നിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അഞ്ച് ലക്ഷം രൂപയുടെ പണി അപ്പുറത്തുണ്ട്. അത് ബാക്കി ഫില്ലിങ്ങും കോൺക്രീറ്റുമാണ്. അതും കൂടെ ചെയ്യുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു അപാകതകൾ പരിഹരിക്കപ്പെട്ട് ജനങ്ങളുടെ യാത്രാ സൗകര്യവും ബുദ്ധിമുട്ടുകളും ക്ലേശവും അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇന്ന് ബഹുമാന്യനായ എം പി ഇവിടെ എത്തി ഈ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും അതിന് അദ്ദേഹം രണ്ട് മണിക്ക് എനിക്ക് സമയം തന്നിരുന്നതാണ്. എന്നാൽ പന്ത്രണ്ട് മണിക്ക് നമ്മുടെ കേരള കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപിക്കാനാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉദ്ഘാടനങ്ങളും മറ്റ് കർമ്മങ്ങളും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ എന്നെ വിളിച്ച് രാവിലെ പറഞ്ഞു, അവിടെ അത് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിനെ ഓൺലൈനിൽ വിളിച്ചാൽ അദ്ദേഹം എല്ലാവിധ ആശംസകളും തന്നുകൊള്ളാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആശംസകൾ ഉടനെ എത്തും. ഈ റോഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാനിവിടെ നിർവഹിക്കുകയാണ്. ഇനി ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ മൂന്ന് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ബാക്കി റോഡിൻ്റെ പണിയും ഇതും ചെയ്യും. അടിയന്തരമായി എം പിക്ക് നിവേദനം കൊടുത്ത് ഈ തോടിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനാവശ്യമായ പിന്നെ നടപടികളും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി കഴിഞ്ഞാൽ ഈ പ്രദേശത്തിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകുമെന്നാണ് ഒരു ജന ചെറിയ ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ വിശ്വാസം. അതിന് ഈ നാട്ടുകാരെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായവും സഹകരണവും നിങ്ങൾ പണ്ട് എനിക്ക് നൽകിയതുപോലെ ഇനിയും നിങ്ങളുടെ സ്നേഹവും സന്തോഷവും സഹായവും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം എം പിക്ക് വേണ്ടി ഇവിടെ നിർവഹിക്കുകയാണ്.
ഓൺലൈനായി കെ സി വേണുഗോപാൽ എം പി ആശംസാ പ്രസംഗം നടത്തി. അനിൽകുമാർ, അനിത ശ്യാം, അബ്ദുൾ ലത്തീഫ്, അനിത സുരേഷ്, അനി പ്രസന്നൻ, ബാബു, അനിക്കുട്ടൻ, സുരേഷ്, മഹേഷ്, ശിവരാമൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.